ഇറാനെതിരെ അമേരിക്ക യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധത്തിന് തീർച്ചയായിട്ടും അവർ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കും എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന തരത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ തുടർച്ചയായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, one twenty F thirty five യുദ്ധ വിമാനങ്ങൾ വഹിക്കപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ ചെങ്കടലിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നൂറോളം എയർക്രാഫ്റ്റ് വഹിക്കാൻ പാകത്തിലുള്ള ആ പടുകൂറ്റൻ കപ്പലാണ് ചെങ്കടൽ ലക്ഷ്യമാക്കിയിട്ട് പുറപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇറാന് ഏതെങ്കിലും തരത്തിൽ, ഇറാനല്ല യഥാർത്ഥത്തിൽ യമനാണ് ലക്ഷ്യമെങ്കിൽ യമനിലൂടെ ഇറാനെ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുക എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എത്രത്തോളം ഇത് വിജയിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണത ഇപ്പോഴും അമേരിക്കയുടെ സൈനികർക്കിടയിലോ ഗവൺമെന്റ് തലത്തിലോ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത് അതിന്റെ മറ്റൊരു വശമാണ്. അതിന്റെ കാര്യം, ചെങ്കടലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളും സൈനികരെ സൈനികരുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കലും ഇറാൻ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ഹോർമൂസ് കടലിടുക്കിന്റെ മൂന്ന് ദ്വീപുകൾ കീഴടക്കിക്കൊണ്ട് അറുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണം നടത്താൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നു. വലിയ പിന്തുണ ഈ കാര്യത്തിൽ റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ എയർക്രാഫ്റ്റ് കാരിയർ ഇവ ചെങ്കടലിലേക്ക് വരുന്നതോടനുബന്ധിച്ച് പരമാവധി യമന്റെ ഭാഗത്തുണ്ടാകുന്ന പ്രതിരോധങ്ങൾ തടയാനും അവരെ തിരിച്ച് ആക്രമിക്കാനും വേണ്ടി സാധിക്കും. നിലവിൽ ആരിസ് ഡ്രോമാൻ ഡ്രോമാൻ എന്ന് പറയുന്ന കപ്പൽ, പടക്കപ്പലാണ് യമനുമായിട്ട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടു എന്ന തരത്തിൽ ഉൾവലിഞ്ഞു പോയിരിക്കുന്നു. ആയിരത്തി നാനൂറ് കിലോമീറ്റർ പുറകോട്ട് പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചാണ്, കിലോമീറ്റർ മാത്രമേ അവർ പറയാത്തതുള്ളൂ. അവിടുന്ന് ആദ്യഘട്ടത്തിലുണ്ടായിരിക്കുന്ന ശക്തമായിരിക്കുന്ന ആക്രമണം ആക്രമണം എന്ന് പറയുന്ന സമയത്ത് എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള, യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ചെങ്കടലിൽ നിന്ന് ഈ പറയപ്പെട്ട ആരിസ് ഡ്രോമാൻ എന്ന് പറയുന്ന കപ്പലിൽ നിന്ന് ഉയർന്നു വന്ന എയർക്രാഫ്റ്റ് യമന്റെ മധ്യമേഖലയിൽ ബോംബിടുകയും അൻപതോളം പേർ മരണപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. അമേരിത്തെ അമേരിക്കയുടെ ആദ്യത്തെ ആക്രമണത്തോടു കൂടി തന്നെ യമന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടായി യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം അവസാനിക്കുമെന്ന് അമേരിക്ക കണക്കുകൂട്ടി. ഇതിനൊക്കെ കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ആദ്യം തന്നെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നതിനോടനുബന്ധിച്ച് സൗദി അറേബ്യ അമേരിക്കയ്ക്ക് ചില മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകിയിരിക്കുന്നു. അതിലവർ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഒരിക്കലും യമന്റെ സൈനിക ട്രൂപ്പിനെ ആക്രമിക്കാൻ പാടില്ല, അതിജീവിക്കാനോ വിജയിക്കാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അത് അവർ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അതിഭയങ്കരന്മാരാണ്, സമർത്ഥന്മാരാണ്, വലിയ സൈനിക ബലവും ശക്തിയുമുള്ളവരാണ്, നിരന്തരം അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമമായിരിക്കും നിങ്ങൾക്ക് നേരെ ഉണ്ടാവുക, പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോളണമെന്നില്ല. അങ്ങനെ തുടങ്ങി യമന്റെ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ മുന്നറിയിപ്പായിട്ട് സൗദി അറേബ്യ നൽകിയത് യഥാർത്ഥത്തിൽ അറമ്പറ്റ വാക്ക് പോലെ ഇപ്പോൾ അമേരിക്ക അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പൽ, ആറ് യുദ്ധക്കപ്പലിൽ ഒന്നാണ് അബ്രഹാം ലിങ്കൺ പടക്കപ്പൽ. ഇത് ചെങ്കടലിൽ ഉണ്ടായിരുന്നു. ഈ ചെങ്കടൽ ഈ ഇവിടെ നിന്ന് ഈ യമന് നേരെ ഇവർ രണ്ട് മിസൈൽ തൊടുത്തു വിട്ടു എന്ന് പറയുന്നു. അതിനുശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി യമന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിന്റെ അബ്രഹാം ലിങ്കൺ കപ്പലിന്റെ ഒരു ഭാഗത്തിന് തീപിടിച്ചു. വിമാനം കത്തി എന്ന് പറയുന്നുണ്ട്, തീപിടുത്തം നടന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും തീപിടുത്തങ്ങളൊക്കെ കെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സൈനികർക്ക് സാധിച്ചു. പക്ഷേ ആ കപ്പൽ അവിടെ സുരക്ഷിതമല്ല എന്നുള്ള ഒരു വിവരമാണ് അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് അവിടെ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്ക് അവരത് മാറ്റുകയും ചെയ്തു. അങ്ങനെ ആദ്യത്തെ പരാജയം, അബ്രഹാം ലിങ്കൺ കപ്പൽ ചെങ്കടലിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയം അമേരിക്കയുടെ യുദ്ധ പരാജയമായിട്ട് തന്നെ അമേരിക്കൻ പ്രതിപക്ഷം വിലയിരുത്ത വിലയിരുത്തപ്പെടുകയും ചെയ്തു. അവരങ്ങനെ ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷമാണ് ഹാരിസ് ബ്രോമാൻ എന്ന് പറയുന്ന കപ്പൽ, അത് വലിയ രീതിയിൽ എയർക്രാഫ്റ്റ് വഹിക്കാൻ വേണ്ടി പാകത്തിലുള്ള യുദ്ധക്കപ്പലാണ്. അവ ഇവിടെ എത്തുകയും ആക്രമണം നടത്തുകയും കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ അവിടുന്ന് പിന്മാറുകയും ചെയ്തു. അതിനുശേഷമാണ് one twenty F thirty five എന്ന് പറയുന്ന യുദ്ധവിമാന യുദ്ധവിമാനങ്ങൾ വഹിക്കപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ ഇപ്പൊ ചെങ്കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് വിലയിരുത്തിയിട്ട് പറയുന്നുണ്ട്. ഒന്ന്, യുദ്ധം ചെയ്യാനൊന്നുമല്ല, ഇറാനെ ഭയപ്പെടുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ്. തങ്ങൾ ഈ മേഖലയിൽ സജീവമായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അനിഷ്ടമായിരിക്കുന്ന ഒരു ഒരു ഇടപെടൽ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങൾ അതിൽ ഇടപെടും. തങ്ങൾ അതിനെതിരെ ശക്തമായിരിക്കുന്ന നടപടിയെടുക്കാൻ പാകത്തിലുള്ള യുദ്ധതന്ത്രജ്ഞർ യഥാർത്ഥത്തിൽ ഈ കപ്പലുണ്ട് എന്നും പറയുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും ഇറാന്റെ ശത്രു രാജ്യം തന്നെയാണ്. ഇസ്രായേലും അമേരിക്കയും ശത്രു രാജ്യമായി കാണുകയും അവരെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്താൻ പാകത്തിലാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ എല്ലാവിധ ആയുധങ്ങളും നിർമ്മിക്കപ്പെട്ട് തന്നെ. രണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തുള്ള മിസൈൽ റഷ്യയുടെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങി ഇറാൻ അതിൻ്റെ ആന്തരികമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചുകൊണ്ട് ആധുനികപരമായിരിക്കുന്ന മാറ്റത്തിരുത്തുകൾ വിധേയമാക്കി അതിൻ്റെ വലുപ്പം കൂട്ടി മോടി മാറ്റി അതിൻ്റെ പേരുകൾക്ക് പേരുകൾക്കും ഉള്ളിലെ സംവിധാന കാര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് രണ്ടായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലാക്കിയിട്ട് അവർ മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററോളാണ് ഏകദേശം കരമാർഗത്തിലൂടെ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം. കടൽ വഴിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ പറയുന്നു. രണ്ടായിരത്തി അൻപതും രണ്ടായിരത്തി ഒരുന്നൂറും കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലുകൾ നിലവിൽ ഇറാന്റെ കൈവശത്തിലുണ്ട്. ഇത് എവിടെയാണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള പല അന്വേഷണങ്ങളും രഹസ്യമായ രീതിയിലും അല്ലാതെയും അമേരിക്കയും ഇസ്രായേലും നടത്തിയിട്ടുണ്ടെങ്കിലും ഫലവത്തായിട്ടില്ല, ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
അപ്പൊ ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിലൊരു വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ താല്പര്യമാണ്, അമേരിക്കയുടെ താല്പര്യം അങ്ങനെയാണ്. ഒന്നുകിൽ ചെങ്കടൽ വിജയിക്കുക, എന്നാൽ പിന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ ലോകം അംഗീകരിക്കുന്ന സ്ഥിതി വിശേഷം വരും. പരമാവധി ലോക രാജ്യങ്ങളുടെ കപ്പലുകളിലൊക്കെ ചെങ്കടലിലൂടെ സുരക്ഷിതമായ രീതിയിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി തങ്ങൾ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച് വഹിക്കുന്നുണ്ട് എന്ന് ലോകത്തോട് പറയാൻ അമേരിക്കക്ക് സാധിക്കും. അതല്ലെങ്കിൽ പാലസ്തീനെ കീഴട പാലസ്തീനിലെ ഹമാസിനെ കീഴടക്കിക്കൊണ്ട് വലിയ ആധിപത്യം, വലിയ വിജയം ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ തങ്ങളുടെ ലക്ഷ്യം കൈവന്നിരിക്കുന്നു, തങ്ങളിതാ അവരെ ഇല്ലാതാക്കിയിരിക്കുന്നു, ശത്രുപക്ഷത്തെ ഒന്നാകെ ഇല്ലാതാ ആക്കിയിരിക്കുന്നു. ആ രാജ്യത്ത് ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഭാവിയിൽ തങ്ങൾക്ക് തീരുമാനിക്കാൻ പാകത്തിലാണ് അതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ ഇസ്രായേലിന് പറയാൻ വേണ്ടി സാധിക്കും. ഇത് രണ്ടും നടക്കുന്നില്ല. മാത്രവുമല്ല, അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ മറ്റ് ഈ മറ്റ് ഏറ്റുമുട്ടാൻ ആവശ്യ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളൊക്കെ ഇറാനുമായിട്ട് സഹകരിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നു. അതിൽ ആദ്യത്തെ പേര് പറയുന്നത് കൊറിയയുടേതാണ്. ഒന്ന് രണ്ട് രാജ്യങ്ങളുടെ പേരൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. യുദ്ധമുണ്ടാവുന്നൊരു സാഹചര്യം വന്നാൽ തീർച്ചയായും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് ഒരു അഭിമുഖത്തിൽ തുർക്കി പറഞ്ഞിട്ടുണ്ട്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത സൈനിക ശക്തിയുള്ള ബലമുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന തന്ത്രജ്ഞരായിരിക്കുന്ന സൈനികരുള്ള രാജ്യമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ അവരുടെ നിലപാടുകളും അവരുടെ സമീപനങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി അസർബൈജാനിലെ യാത്രയോടനുബന്ധിച്ച് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. മരണപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളൊക്കെ നിലനിന്നിരുന്നു. അഞ്ച് മണിക്കൂറോളം പ്രസിഡന്റ് എവിടെയാണെന്ന് അറിയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായി. ഏതോ മലനിരക്കിന്റെ തായ്വാരത്ത് കുടുങ്ങിക്കിടക്കുകയോ അതല്ലെങ്കിൽ ഹെലികോപ്റ്റർ തകർന്നു വീഴാനുള്ള സാധ്യതയോ വിലയിരുത്തുന്നു. അന്നത്തെ ഈ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇരുണ്ട കാലാവസ്ഥയായിരുന്നു. മുന്നോട്ട് പോകാൻ വേണ്ടി പൈലറ്റിന് സാധിക്കാത്തത് കൊണ്ട് ഇടിച്ചിറക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുകയോ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതകൾ ആ സമയത്ത് തന്നെ വിലയിരുത്തിയിരുന്നു. അതോടനുബന്ധിച്ച് ഇത് നിരീക്ഷണ പറക്കൽ നടക്കാൻ, ഇത് അന്വേഷിക്കാനും വേണ്ടിയിട്ട് ഡ്രോൺ സംവിധാനം ഇറാന് അമേരിക്കയോട് ആവശ്യപ്പെട്ട ഒരു പ്രധാനമായിരിക്കുന്ന ഒരു സംഭവം അതിനിടയിൽ നടന്നു. തങ്ങളുടെ പ്രസിഡന്റ് പ്രസിഡന്റ് അപ്രത്യക്ഷമായിരിക്കുന്നു. അദ്ദേഹത്തെ തിരയാൻ വേണ്ടിയിട്ട് ഏറ്റവും നൂതനമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളുള്ള ഡ്രോണുകൾ അമേരിക്കയുടെ കൈവശത്തിലുണ്ട്. അത് അത് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നുള്ളതും അമേരിക്ക എന്നാൽ നൽകിയിട്ടില്ല എന്നുള്ളതും ആ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തുർക്കി പറയുകയും തുർക്കിയുടെ അതിഭയങ്കരമായിരിക്കുന്ന ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസിയുടെയും അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററും കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അത് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സംഭവമാണ്. കാരണം ഇത്രയും നൂതനമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങൾ തുർക്കിയുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് അമേരിക്ക പോലും അറിയുന്നത് ആ സമയത്താണ്. തങ്ങളുടെ കൈവശത്തിൽ അതിനേക്കാളെ ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ ഉണ്ട് എന്ന് അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തുർക്കി പറയുകയും ചെയ്തു. അപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട വിശേഷം ഉണ്ടാവുന്ന സമയത്ത്, വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ചെങ്കടലിൽ നിന്ന് ഇറാന് നേരെ അമേരിക്ക ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഇറാനോടൊപ്പം തുർക്കി ചേർന്ന് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രവുമല്ല, ഈ മേഖല അസ്വസ്ഥമാവുകയും അതോടനുബന്ധിച്ച് ഇറാൻ എന്തെങ്കിലും പരിക്ക് വലിക്കുകയും പറ്റുകയും ചെയ്യുന്നത് അത് റഷ്യയെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാര്യം എന്ന് പറയുന്നത് മൂന്ന് വർഷം മൂന്ന് വർഷമായിരിക്കുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ പരമാവധി റഷ്യയെ സഹായിച്ച ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നുള്ളതാണ്. അപ്പൊ ഇറാന്റെ ആയുധങ്ങളുടെ ശക്തിയും ബലവും കനമുള്ളതാണ് എന്ന് റഷ്യ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു യുദ്ധവും അമേരിക്കയുടെ ഭാഗത്ത് നിങ്ങൾക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ റഷ്യയുടെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന്. അങ്ങനെ വരുന്ന സമയത്ത് ഇതൊരു മേഖലാ യുദ്ധത്തിനപ്പുറം ഇതൊരു ലോകയുദ്ധമായി മാറുമോ എന്നൊരു ഭയപ്പാടും നിലനിൽക്കുകയാണ്. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, അമ്മ ഇറാനെ ഭയപ്പെടുത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലെ തീരത്തേക്ക് എത്തിച്ചാൽ പിന്നീട് ഇവിടെ ഒരു വിഷയം വരുന്നത് ഇത് സുരക്ഷിത സംവിധാനം ഒരുക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. കാര്യം എന്ന് പറയുന്നത് അബ്രഹാം ലിങ്കൺ കപ്പലും ഹാരിസ് ബ്രോമാൻ കപ്പലും സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടുന്ന് നീക്കം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായത്. അപ്പൊ ഈ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറിലധികം യുദ്ധവിമാനങ്ങൾ ഒരേ സമയത്ത് പാർക്കിംഗ് ചെയ്യാൻ പാകത്തിലുള്ള അത്രയും വലിയ ഈ എയർക്രാഫ്റ്റിന് ഏത് തരത്തിലാണ് യമൻ എതിർഭാഗത്തുണ്ടാവുന്ന സുരക്ഷ എതിർഭാഗത്തുണ്ടാകുന്ന സമയത്ത് സുരക്ഷയൊരുക്കുക എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇപ്പോഴും അമേരിക്കക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.